ഇടതുപക്ഷ സർക്കാരിന്റെ നൂറ് കോടി രൂപ ചെലവഴിച്ച് നടത്തുന്ന നാലാം വാർഷികാഘോഷം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് കേരള കോൺഗ്രസ് കോതമംഗലം മുനിസിപ്പൽ ഈസ്റ്റ് കുടുംബ സംഗമം. മാസങ്ങളായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്കും അംഗൻവാടി വർക്കർമാർക്കും നൂറ് രൂപ പോലും ആനുകൂല്യം കൂട്ടി നൽകാൻ തയ്യാറാകാത്ത സർക്കാർ നൂറ് കോടി രൂപ ധൂർത്തടിച്ച് നടത്തുന്ന വാർഷികാഘോഷം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറം ആരോപിച്ചു.
പതിനാറാം വാർഡിന്റെ ഏഹ്, കരുത്ത് തെളിയിച്ച ഈ സമ്മേളനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ഞാൻ പ്രത്യേകമായി അർപ്പിക്കുകയും, കേരള കോൺഗ്രസ് പാർട്ടിയുടെ വലിയ നേതൃത്വം നമുക്ക് ഈ ജില്ലയിലും സംസ്ഥാനത്തും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആദരണീയനായ പി ജെ ജോസഫ് സാറിന്റെ നേതൃത്വത്തിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സമാനതകളില്ലാത്ത ഒരു വലിയ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ആ, നമ്മുടെ പാർട്ടി ചെയർമാൻ പ്രിയപ്പെട്ട പി ജെ ജോസഫ് സാർ. കഴിഞ്ഞ കാലങ്ങളിൽ കർഷകർക്ക് വേണ്ടി, സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി നടത്തിയിട്ടുള്ള വലിയ പോരാട്ടങ്ങൾ, അവർക്ക് വേണ്ടി നടത്തിയിട്ടുള്ള വലിയ തീരുമാനങ്ങൾ, എല്ലാ തരത്തിലുമുള്ള വലിയ സമരങ്ങൾ, അതെല്ലാമാണ് ഈ പാർട്ടിയുടെ ശക്തിയും ആവേശവും. ഏതറ്റം വരെ പോയാലും കേരളത്തിലെ കർഷകർക്ക് വേണ്ടി ശക്തമായ നിലപാടുകൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ പ്രിയപ്പെട്ട ജോസഫ് സാറിന് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് അറുപത് വർഷം പിന്നിടുന്ന കേരള കോൺഗ്രസ് പ്രസ്ഥാനം എല്ലാ തരത്തിലും ജനങ്ങളുടെ വലിയ സ്വീകാര്യത ഏറ്റുവാങ്ങിക്കൊണ്ട് ആ, മുന്നോട്ട് പോകുന്നത്. ഇത്രയും വലിയ പോരാട്ടങ്ങളും കർഷകർക്ക് വേണ്ടി ഉയർത്തിയ വലിയ മുദ്രാവാക്യങ്ങളും ഒക്കെയാണ് ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഏഹ്, ശക്തിയും.
കഴിഞ്ഞ യു ഡി എഫ് സർക്കാർ തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾ ഒൻപത് വർഷത്തെ ഇടതുഭരണം കൊണ്ട് പൂർത്തീകരിക്കാൻ പോലും സാധിക്കാത്ത എം എൽ എ പ്രഖ്യാപനങ്ങൾ മാത്രം നടത്തി മുന്നോട്ടു പോകുകയാണെന്നും സമ്മേളനം കുറ്റപ്പെടുത്തി. S S L C, plus two പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ മെമന്റോ നൽകി അനുമോദിച്ചു.
രവി രണ്ട് കുട്ടികൾ കൂടി ഉണ്ടായിരുന്നു.
സംസ്ഥാന കമ്മിറ്റി അംഗം ജോർജ് അമ്പാട്ട് അധ്യക്ഷത വഹിച്ച കുടുംബസംഗമം ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു. എ ടി പൗലോസ്, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ജോമി തെക്കേക്കര, റോയിസ് കറിയ, മുനിസിപ്പൽ കൌൺസിലർമാരായ നിഷ ഡേവിസ്, റിൻസ് റോയ്, നേതാക്കളായ ജോം വെട്ടിക്കുഴ, Thomas Thekkekara, Saji Thekkekara, V Kesavadas, James Pottackal, Raju Paul, Teena Mathew, P V Gopalan, Abraham Joseph, Xavier Kunnumel തുടങ്ങിയവർ സംസാരിച്ചു. News desk, K C V news.